എല്ലാവർക്കും നമസ്കാരം. പുതിയ വിവാദം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഭാരതമാതാവ് ആരാണ്? ഭാരതമാതാവ് ആരുടേതാണ്? അത് ഒരു ഹിന്ദു സങ്കല്പമാണോ? അത് ഒരു രാഷ്ട്രീയ സങ്കല്പമാണോ? അങ്ങനെയാണ് എങ്കിൽ അത് എല്ലാവർക്കും സ്വീകാര്യമാകുമോ? അതോ ചില പ്രത്യയശാസ്ത്രങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം ഭാരതമാതാവിനെ സ്വീകാര്യമാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ്. ഇങ്ങനെയൊന്നും കൂലങ്കഷമായി ചിന്തിക്കാതെ തന്നെ ഭാരതാംബ, ഭാരതമാത തുടങ്ങിയ വാക്കുകളൊക്കെ നമ്മൾ ഡെയിലി കോണ്ടെക്സ്റ്റിൽ ദേശീയ ബോധവുമായി ചേർത്ത് തന്നെ എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്. അത് വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ മുമ്പും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പക്ഷേ പൊടുന്നനെ നമ്മുടെ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദിൻ്റെ ഒരു പ്രസ്താവനയുണ്ടാകുന്നു. ആ പ്രസ്താവനയോടുകൂടി ഇതിൻ്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരുപക്ഷെ എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുകയാണ്. നമുക്കറിയാം, രാജ്ഭവനിൽ വെച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പരിപാടിയിൽ കൃഷിമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ പി പ്രസാദ് പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ ആ ചടങ്ങിൽ ഭാരതാംബയുടെ ഒരു ചിത്രം അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ട് അദ്ദേഹം അതിനെ അവിടെ നിന്ന് മാറ്റാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ അതിന് സാധ്യമല്ല എന്നും അത് നേരത്തെ തന്നെ രാജ്ഭവനിലുള്ള ചിത്രമാണ് എന്നും അതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല എന്നും ഗവർണർ പറഞ്ഞു. എന്നാൽ അതിനോട് സഹകരിച്ചു പോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് ശ്രീ പി പ്രസാദ് ആ ചടങ്ങിൽ നിന്ന് ഒഴിവാകുന്നു. അപ്പോൾ ആരാണ് ഭാരതമാതാവ്? ഭാരതമാതാവ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു റിലീജിയസ് ആയിട്ടുള്ള സിമ്പലാണോ? ഒരുപക്ഷെ കാലപ്രസക്തി ഇല്ലാത്ത ഒരു ഭൂപടത്തിന് ഒക്കെ ഇന്നത്തെ ഇന്ത്യയിൽ എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ? അതിൻ്റെ സാങ്കത്യം എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തുടർന്ന് കാണുക. നമുക്കറിയാം, മന്ത്രി പി പ്രസാദ് CPIക്കാരനാണ്. അപ്പോൾ CPIയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിലീജിയസ് സിമ്പൽസുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ധാരണയുള്ള പാർട്ടിയാണ് CPMനെ പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഹിന്ദു രൂപത്തിൽ പ്രതിനിധീകരിച്ചിരിക്കുന്ന, കയ്യിൽ കാവി പതാക ധരിക്കുന്ന ഒരു ഭാരത മാതാവിനെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു മാതൃബിംബമായിട്ട് സ്വീകരിക്കാനായിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇത് RSSൻ്റെ ചിഹ്നമാണ്, അതുകൊണ്ട് ഇതിൽ കാവ്യവൽക്കരണം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പിന്നീട് പല തരത്തിലുള്ള വാദങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം നമ്മൾ കേൾക്കുന്നുണ്ട്. ആരുടെ ഭാരതമാതാവാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചുകൊണ്ട് ശ്രീ MV ഗോവിന്ദനും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് എവിടെ നിന്നാണ് ഈ ഭാരതമാതാവ് ഉദയം ചെയ്തത് എന്നതാണ്. നമുക്കറിയാം, ഇതിൻ്റെ റൂട്ട്സൊക്കെ നമ്മൾ തപ്പി പോവുകയാണ് എങ്കിൽ ഒരുപക്ഷെ 19-ാം നൂറ്റാണ്ടിലേക്ക് പോകേണ്ടി വരും. 1882 ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠ് എന്ന നോവൽ ഉദയം കൊള്ളുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ടാണ് വന്ദേ മാതരം വളരെ പ്രശസ്തമാകുന്നത്. പിന്നീട് ഇന്ത്യയിൽ ഒന്നടങ്കം എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പെട്ട ദേശസ്നേഹികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം വന്ദേ മാതരമായി മാറുകയും ചെയ്തു. ഈ വന്ദേ മാതരത്തിൽ നമ്മുടെ രാജ്യത്തിനെ മൊത്തത്തിൽ ഒരു സ്ത്രീ രൂപമായി സങ്കല്പിക്കുകയാണ്. അത് ശക്തിയുടെ പ്രതീകമായിട്ടാണ് കരുതുന്നത്. മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ അതിലുണ്ട്. ആ രീതിയിൽ വർഷിപ്പ് ചെയ്യുന്ന, നമ്മളെല്ലാവരും തന്നെ ആരാധിക്കുന്ന ഒരു സ്ത്രീ രൂപം, സർവശക്തിയുമുള്ള ഒരു സ്ത്രീ രൂപം എന്ന രീതിയിലാണ് വന്ദേ മാതരത്തിൽ നമ്മൾ ഭാരതാംബയെ കരുതുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള അമ്മയെ ഞങ്ങൾ തൊഴുന്നു, വന്ദിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. അതിലെ കുറേ വരികളാണ് പിന്നീട് നമ്മുടെ നാഷണൽ സോങ് ആയിട്ട് മാറുന്നത്. നാഷണൽ ആന്തം ജനഗണമന ആകുന്നതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് വന്ദേ മാതരം നമ്മുടെ നാഷണൽ സോങ് ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ദേശീയ ഗീതം എന്ന രീതിയിൽ സ്വീകരിച്ചിരിക്കുന്ന വരികൾ മാത്രമല്ല സത്യത്തിൽ വന്ദേ മാതരത്തിലുള്ളത്. അതിൽ പിന്നീട് ബാക്കി വരുന്ന ഭാഗങ്ങളിലൊക്കെ ദുർഗ ദശപ്രഹരണകാരിണി എന്നൊക്കെയുള്ള വരികളുണ്ട്. അതായത് നമ്മുടെ ഭാരതാംബ ദുർഗ തന്നെയാണ് എന്ന രീതിയിലുള്ള സങ്കല്പം അതിൽ വരുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പണ്ട് കാലം മുതൽ തന്നെ എല്ലാ ആൾക്കാരും നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയായിട്ട് ഇതിനെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പണ്ട് മുതൽ തന്നെ പറയുന്നുണ്ട്, ഹിന്ദു എന്നത് കേവലം ഒരു മതം മാത്രമല്ല, ഭാരതീയ സംസ്കാരം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു ബിംബങ്ങൾ ഭാരതീയ സംസ്കാരത്തിന്റെ ബിംബങ്ങളും ആകുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്നതിന് വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു നോളജ് ഒന്നും തന്നെ ഉണ്ടാകേണ്ടതില്ല. ഇന്നും നമ്മുടെ പല ദേശീയ ചിഹ്നങ്ങളിലുമെല്ലാം തന്നെ ഇതേപോലെയുള്ള ഹിന്ദു പ്രതീകങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു മിലിറ്ററി എക്യുപ്മെൻറ്റിന് പേരിടുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിന്റെ മോട്ടോ തയ്യാറാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ ഹിന്ദു സ്ക്രിപ്ചറുകളിലേക്ക്, ഹിന്ദു കോൺസെപ്റ്റുകളിലേക്ക് ഒക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഒരു ഭാഗമായതുകൊണ്ട് അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റേത് മാത്രമായിട്ടുള്ള ഒരു ചിന്തയിലേക്ക് പോകേണ്ടുന്ന ഒരാവശ്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അതിന്റെ മുന്നണി പോരാളികളായിരുന്ന നിരവധി ആൾക്കാർ ഭാരതാംബ, ഭാരതമാതാവ് തുടങ്ങിയ കോൺസെപ്റ്റുകളെയൊക്കെ തന്നെ സർവാത്മന സ്വീകരിച്ചതാണ്. അങ്ങനെ സ്വീകരിച്ചിരുന്ന ആൾക്കാർ പലരും അവരുടേതായിട്ടുള്ള രീതികളിലാണ് ഈ ഭാരതമാതാവിനെ വ്യാഖ്യാനിച്ചത്. ഭാരതമാതാവ് പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യയുടെ വിവിധ ഭൂവിഭാഗങ്ങളെയും അതിന്റെ സർവ്വവിധ വൈവിധ്യങ്ങളെയുമാണ്, അതിലുള്ള പ്രകൃതിയെയാണ് എന്നൊക്കെ തന്നെ വ്യാഖ്യാനിക്കുന്ന നിരവധി ആൾക്കാരുണ്ടെങ്കിലും എന്നാൽ അങ്ങനെയല്ല, ഇന്ത്യയിലുള്ള ജനങ്ങളെ തന്നെയാണ് ഭാരതാംബ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള അഭിപ്രായമായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഉണ്ടായിരുന്നത്. സുഭാഷ് ചന്ദ്രബോസ് ഫിയേഴ്സ് നാഷണലിസത്തിന്റെ പ്രതീകമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ശക്തിയുമുള്ള ഒരു ദേവതയായിട്ട് തന്നെയാണ് അദ്ദേഹം ഭാരതാംബയെ കരുതിയിരുന്നത്. പിന്നീട് ഭഗത് സിംഗ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തും റിലീജിയസ് ആയിട്ടുള്ള സിമ്പിൾസ് ഒന്നും തന്നെ ഭാരതാംബയിൽ ഉണ്ടായിരുന്നില്ല. അംബേദ്കറിനെ സംബന്ധിച്ചിടത്തോളം ഈ കോൺസെപ്റ്റുകളെല്ലാം തന്നെ അദ്ദേഹം എതിർത്തതാണ്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അംബേദ്കറിന്റെയും ഭഗത് സിംഗിന്റെയും ഒക്കെ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെ വ്യാഖ്യാനിക്കുന്ന രീതികളിൽ സാമ്യവും കാണാം. കാരണം ഇതൊക്കെ പലപ്പോഴും ഏതെങ്കിലും ഒരു അപ്പർ കാസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രതീകമാണെന്നോ എല്ലാവരെയും ഉൾക്കൊള്ളുന്നില്ല എന്നോ ദളിത് വിഭാഗത്തിലുള്ള ആൾക്കാരെ ഇത് ഉൾക്കൊള്ളുന്നില്ല തുടങ്ങിയ പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല കാലങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആൾക്കാരുടെ ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവവായു എന്നത് ഭാരതാംബ എന്ന സങ്കല്പം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭാരതാംബ എന്ന സങ്കല്പത്തിനെ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒന്നും അടിസ്ഥാനത്തിൽ വിലയിരുത്തേണ്ടുന്ന ആവശ്യമില്ല. കാരണം അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്കാരത്തിന്റെ, ഹൈന്ദവ സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് മതപരമായിട്ടുള്ള ഒരു ചിഹ്നം മാത്രമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് മന്ത്രി ശ്രീ പി പ്രസാദ് തന്നെ പറയുന്ന ഒരു കാര്യം, ഈ ഭാരതാംബയിൽ അദ്ദേഹം പറയുന്ന കാവി കളറ് മാത്രമല്ല അതിലെ പ്രശ്നം, മറിച്ച് അതിനോടൊപ്പം തന്നെയുള്ള ഒരു ഭൂപടമുണ്ട്. ആ ഭൂപടം എന്നത് ഇന്നത്തെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണ്. അഖണ്ഡ ഭാരതം എന്നുള്ള ഒരു സങ്കല്പമാണ് അതിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ അതിൽ ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ടിബറ്റുണ്ട്, മ്യാൻമറുണ്ട്, അങ്ങനെ പലവിധ ഭൂഭാഗങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു അഖണ്ഡ ഭാരത സങ്കല്പമാണ് ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ഇന്ത്യയുടെ ഭൂവിഭാഗങ്ങളല്ല, മറ്റ് സ്വതന്ത്ര രാജ്യങ്ങളാണ്, നമ്മുടെ അധീനതയിലുള്ള സ്ഥലങ്ങളല്ല എന്നതിന്റെ പേരിൽ ഈ ഒരു ഭൂപടം പരിഷ്കരിക്കണമെന്നോ ആ ഭൂപടം നമ്മുടേതല്ല എന്നോ ശ്രീ പി പ്രസാദിനൊരു അഭിപ്രായമുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് നമ്മുടെ ദേശീയ ഗാനത്തിലേക്കാണ്. ജനഗണമന എന്ന നമ്മുടെ ദേശീയ ഗാനം, അതിന്റെ ഒരു വരി ഇങ്ങനെയാണ്, ശ്രീ പി പ്രസാദിനറിയാം, പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്നാണ് പറയുന്നത്. ഇതിൽ പഞ്ചാബ് നമുക്കുണ്ട്, പാകിസ്ഥാനിലും പഞ്ചാബുണ്ട്, നമുക്കും പഞ്ചാബുണ്ട്, ഗുജറാത്ത്, മറാഠ ഒക്കെ തന്നെ നമ്മുടേതാണ്. പക്ഷേ ഈ സിന്ധ് എവിടെയാണ്? ശ്രീ പി പ്രസാദിന്റെ കോൺസെപ്റ്റ് തന്നെ നമ്മളിവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ലോജിക്ക് വെച്ച് വാദിച്ചാൽ സിന്ധ് ഇന്ന് ഇന്ത്യയിലല്ല, അത് പൂർണ്ണമായിട്ടും പാകിസ്ഥാനിലെ പ്രവിശ്യയാണ്. അങ്ങനെയാണ് എങ്കിൽ ഇത് ദേശീയഗാനം പാടുന്ന സമയത്ത് അത് നമ്മുടെ ദേശീയഗാനമാകുമോ? മറ്റൊരു സോവറിൻ സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്തിനെ നമ്മൾ സ്വീകരിക്കുന്നത് ശരിയാണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ സിന്ധ് എന്നുള്ളതിന് പകരം മറ്റേതെങ്കിലും ഒരു സ്ഥലം വരേണ്ടതല്ലേ? കേരളം ഇതിലില്ലല്ലോ, അപ്പോൾ കേരളത്തിനെ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്നൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ച് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാനായിട്ട് നിന്നാൽ അത് കൃത്യമായിട്ടുള്ളൊരു പർപ്പസ് അല്ല നിറവേറ്റുന്നത് എന്ന് ശ്രീ പി പ്രസാദ് മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾക്ക്, ഇത്തരത്തിലുള്ള കൃതികൾക്ക് ഒക്കെ തന്നെ ഒരു ചരിത്രമുണ്ട്. അതിനെ ഓണർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ചരിത്രത്തിനെ കൂടി മനസ്സിലാക്കുകയാണ്, ഓണർ ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ദിവസത്തിനനുസരിച്ച് നമ്മളിതിനെ മാറ്റി എഴുതുകയല്ല വേണ്ടത്, മറിച്ച് നമുക്ക് സ്വീകാര്യമായി നമ്മൾ ഒരിക്കലെടുത്തിരിക്കുന്ന ആ സങ്കല്പത്തിനെ അതിന്റെ എല്ലാവിധ ബഹുമാനത്തോടും കൂടി ആദരവോടും കൂടി അതിനെ നിലനിർത്താനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ദേശീയഗാനം പരിഷ്കരിക്കപ്പെടണം എന്ന് ശ്രീ പ്രസാദിന് ഒരു അഭിപ്രായമുണ്ടെങ്കിൽ മാത്രമേ ഈ ഭാരതാംബയുടെ പിന്നിലുള്ള അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടവും പരിഷ്കരിക്കപ്പെടണം എന്നുള്ള ഒരു വാദം അദ്ദേഹത്തിന് ഉയർത്താൻ കഴിയുകയുള്ളൂ. ഇനി അദ്ദേഹത്തിന് മനസ്സിലാകാവുന്ന മറ്റൊരു കാര്യം കൂടി പറയാം. അത് നമ്മുടെ കേരളത്തിന്റെ ചിഹ്നത്തിലാണ്. ഔദ്യോഗികമായിട്ടുള്ള കേരളത്തിന്റെ ചിഹ്നം നമ്മൾക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. അതിൽ രണ്ട് ആനകളെ നമ്മൾ കാണുന്നുണ്ട്. ആ ആനകൾ ഉള്ളതിനോടൊപ്പം തന്നെ നമ്മളവിടെ ഒരു അശോക സ്തംഭം കാണുന്നുണ്ട്. അതിനോടൊപ്പം മറ്റൊരു ചിഹ്നം കൂടിയുണ്ട്. ആ ചിഹ്നം ഒരു ശംഖിന്റേതാണ്. ആ ശംഖ് തിരുവിതാംകൂറിന്റെ പ്രതീകമാണ്. തിരുവിതാംകൂറിന്റെ പ്രതീകമായിട്ടുള്ള ശംഖിനെ തന്നെയാണ് കേരള സർക്കാരിന്റെ ഔദ്യോഗിക മുദ്രണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തിരുവിതാംകൂർ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് തിരുവിതാംകൂർ ഇല്ല. അങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് തിരുവിതാംകൂർ ഇന്ന് നിലവിലില്ല. മറിച്ച് അത് കേരളമാണ്. കേരളത്തിന്റെ വിവിധ ജില്ലകളുമൊക്കെ തന്നെ ചേർന്നിട്ടുള്ള ഒരു ഭൂവിഭാഗത്തിലേക്ക് അത് ലയിച്ചു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു എംബ്ലം, ഈ ഒരു മുദ്രണം അത് പരിഷ്കരിക്കപ്പെടേണ്ടതല്ലേ എന്ന് ശ്രീ പി പ്രസാദിനോട് വീണ്ടും ചോദിക്കേണ്ടി വരും. കാരണം ഇന്ന് തിരുവിതാംകൂർ അവിടെ ഇല്ലല്ലോ എന്ന്. ഇനി തിരുവിതാംകൂർ പോകട്ടെ, നമ്മൾ ഈ അശോക സ്തംഭത്തിന്റെ തൊട്ട് താഴെയായിട്ട് സത്യമേവ ജയതേ എന്ന് എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ സത്യമേവ ജയതേ? സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ, സത്യം എല്ലാ കാലത്തും വിജയിക്കും, തെറ്റ് വിജയിക്കില്ല എന്നാണ് ഇത് പറയുന്നത്. ഇതെവിടെ നിന്നാണ് വരുന്നത് എന്ന് ശ്രീ പി പ്രസാദ് ചിന്തിച്ചു നോക്കണം. മുണ്ടകോപനിഷത്തിൽ നിന്നാണ് വരുന്നത്. മുണ്ടകോപനിഷത്ത് എവിടെ നിന്നാണ് വരുന്നത്? അത് അഥർവവേദത്തിൽ നിന്നാണ് വരുന്നത്. അഥർവവേദം എന്നതും മുണ്ടകോപനിഷത്ത് എന്നതും നമ്മൾ നേരത്തെ ഈ സൂചിപ്പിച്ചിരിക്കുന്ന ഹൈന്ദവ സംസ്കൃതിയുടെ ഭാഗമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്, കൃതികളാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിന്റെ തന്നെ ഔദ്യോഗിക മുദ്രണത്തിൽ നമ്മുടെ ദേശീയ മുദ്രയുടെ ഭാഗം കൂടിയായിട്ടുള്ള സത്യമേവ ജയതയെ അതേപോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ അത് വന്നിരിക്കുന്നത് ഒരു ഹിന്ദു സ്ക്രിപ്ചറിൽ നിന്നാണ്. അപ്പോൾ അതിന്റെ പേരിൽ അത് ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു മതവിഭാഗത്തിന്റേതാണ്, അതൊരു മതവിഭാഗത്തിന് കൂടുതലായിട്ടുള്ള പ്രാധാന്യം നൽകുന്നു, സെക്യുലർ സ്ട്രക്ചർ ഇവിടെ ഇല്ലാതെയാകുന്നു എന്നൊക്കെ തന്നെ നമ്മൾ വാദിക്കാൻ നിന്നാൽ അത് അങ്ങേയറ്റം വിഡ്ഢിത്തവും ബാലിശവുമായി പോകും എന്ന് മാത്രമേ എനിക്ക് നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കളോട് പറയാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫൈനർ ഡീറ്റെയിൽസിലേക്ക് പോയി ഇതിനെ തെറ്റായ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതിനെ പ്രതിനിധീകരിക്കുക എന്ന് പറയുന്നത് നല്ല ഉദ്ദേശത്തിലല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നല്ലൊരു പർപ്പസ് ഒന്നും തന്നെ നമ്മൾ നേടുന്നില്ല എന്ന് ശ്രീ പ്രസാദ് അടക്കം എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ടതാണ്. ആരുടെ ഭാരതാംബ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ എല്ലാവരുടെയും ഭാരതാംബയാണ്. അതിന് ഈ പറയുന്ന വിവിധ വ്യാഖ്യാനങ്ങളുണ്ട്, അതിലേതും നമുക്ക് സ്വീകരിക്കാം. പക്ഷേ അതിലേറ്റവും പ്രധാനം നമ്മുടെ രാജ്യം, നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള ഐഡൻറ്റിറ്റി, നമ്മുടെ കൾച്ചറലായിട്ടുള്ള ഐഡൻറ്റിറ്റി, നമ്മൾ ജനത, നമ്മുടെ എല്ലാ വിഭാഗം ജനത, നമ്മുടെ ഭൂവിഭാഗത്തിന്റെ വൈവിധ്യങ്ങൾ, നമ്മുടെ എല്ലാവിധ പ്രത്യേകതകൾ, പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന നമ്മുടെ സൗന്ദര്യം, ഇതെല്ലാം ചേർന്നതാണ് ഭാരതാംബ. ഇതിനെയെല്ലാം തന്നെ പ്രതിനിധീകരിക്കുന്നതാണ് ഭാരതാംബ അഥവാ അമ്മ. നമുക്കറിയാം, സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ഫിയേഴ്സ് നാഷണലിസത്തിന്റെ പ്രതീകമാണ്. എല്ലാവിധ ശക്തിയോടും കൂടി നിൽക്കുന്നയാളാണ് ഭാരതാംബ. ഇത് തന്നെ പല സമയങ്ങളിൽ പല തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭഗത് സിംഗിന്റെയൊക്കെ തന്നെ വ്യാഖ്യാനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാരതാംബ എന്നത് നമ്മുടെ നാട്ടിലെ അടിമത്തത്തിൽ നിന്നുള്ള ഒരു ഉയർപ്പിന്റെ പ്രതീകമായിട്ട് എന്നൊക്കെ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ തരത്തിലുള്ള വ്യാഖ്യാനം ഭാരതാംബയ്ക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിലും ഭാരതാംബ എന്നുള്ള ഒരു സങ്കല്പം എതിർക്കപ്പെടേണ്ടതാണ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിത്രം ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കയ്യിൽ കാവിക്കൊടി ഉള്ളത് കൊണ്ട് പിന്നിലുള്ളത് അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടമായതുകൊണ്ട് ഞാൻ ആ ചടങ്ങിൽ പങ്കെടുക്കില്ല, എനിക്കത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള സങ്കല്പമാണ്. RSSൻ്റെ നേതാക്കന്മാർ മാത്രമല്ല ഈ ഒരു സങ്കല്പം ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. RSS രൂപീകരിക്കുന്നതിന് ഏതാണ്ട് 40 വർഷങ്ങൾക്ക് മുൻപാണ് ആനന്ദമഠ് എന്ന് പറയുന്ന നോവൽ വന്നിരിക്കുന്നത്. അവിടെയാണ് ഈ വന്ദേമാതരം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായിരിക്കുന്നത്. തന്നെയുമല്ല, നമ്മുടെ ജനിച്ച ഭൂമിയെ അമ്മയായി കാണുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലത്തേക്കൊന്നും തന്നെ കടന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ശ്രീ പി പ്രസാദ് കാണിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ഉചിതമായി തോന്നാമെങ്കിലും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു ഉൾക്കൊള്ളലിനെ കൂടി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അത്ര ഇൻക്ലൂസീവ് ആയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം രാജ്ഭവനിൽ നേരത്തെയും പല ചടങ്ങുകൾക്ക് ഈ ഭാരതമാതാവിന്റെ ചിത്രം ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നും തന്നെ എന്തെങ്കിലും പ്രത്യേക വിരോധം ആർക്കെങ്കിലും തോന്നേണ്ടുന്ന കാര്യവുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ബാൽഗംഗാധർ തിലക് ആയാലും മഹാത്മാഗാന്ധി ആയാലും ലാലാ ലജ്പത് റായി ആയാലും വി.ഡി. സവർക്കർ ആയാലും ജവഹർലാൽ നെഹ്റു ആയാലും ഭഗത് സിംഗ് ആയാലും സുഭാഷ് ചന്ദ്രബോസ് ആയാലും ആൾക്കാർ ആരൊക്കെ ആയാലും അവർക്കെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ ഒരു കോമൺ ഗ്രൗണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭാരതാംബയെ അവരൊക്കെ തന്നെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷെ ഒരു ഇമോഷണൽ നാഷണലിസത്തിനെ എതിർക്കുന്നു എന്ന പേരിൽ അംബേദ്കർ മാത്രമാണ് ഇതിന്റെ ഏറ്റവും കടുത്ത വിമർശകനായിരുന്നത് എന്നത് ശ്രീ പ്രസാദ് അടക്കം ഓർക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ റിലിജിയസ്ലി അഗ്നോസ്റ്റിക് ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ തന്നെ ഭാഷ്യമെടുത്താൽ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ തന്നെയാണ് ഭാരതമാതാവ്. അതുകൊണ്ട് തന്നെ ഭാരതമാതാവിന് ജയം ഭവിക്കട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ ആ ജയമുണ്ടാകുന്നത് ഇന്ത്യൻ ജനതയ്ക്ക് തന്നെയാണ് എന്നുള്ളൊരു വ്യാഖ്യാനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു വ്യാഖ്യാനം സ്വീകരിക്കുന്നതും റിലിജിയസ്ലി അഗ്നോസ്റ്റിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഐഡിയോളജികളിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ചേരുന്നതായിരിക്കും എന്നാണ് പറയേണ്ടത്. മുമ്പ് ഒരു സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഭാരതമാതാവ് ഇന്ത്യയിലെ ശക്തരും ദുർബലരുമായിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും പ്രതീകമാണ്, അവരെ പ്രതിനിധീകരിക്കുന്നയാളാണ് എന്നാണ്. അവരുടെ ശബ്ദമാണ് ഭാരതമാതാവ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉൾക്കൊള്ളുന്ന ആൾക്കാർക്കും റിലിജിയസ് ആയിട്ടുള്ള സിമ്പിൾസിനെ അംഗീകരിക്കാത്ത ആൾക്കാർക്കും ഭാരതമാതാവ് എന്ന ആ ഒരു സങ്കല്പത്തിനോട് കാര്യമായിട്ടുള്ള വിരോധമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഇതിനോടൊപ്പം പറയേണ്ടുന്ന മറ്റൊരു കാര്യം, കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ദേശീയ തലത്തിൽ തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് അണികൾ വിളിക്കുന്ന സമയത്ത് അവരെ ശകാരിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ, ഇപ്പോൾ എന്റെ ഓർമ്മയിലുള്ളത് ഒരു MLA ആണ്, അദ്ദേഹം കർണാടകയിലെ ഒരു MLA ആണെന്നാണ് എന്റെ ഓർമ്മ. അദ്ദേഹം ഒരു ചടങ്ങിൽ വെച്ച് ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അനുമതി തേടിയിരുന്നു. അപ്പോൾ ആ രീതിയിലൊന്നും തന്നെ ഇതിനെ കരുതേണ്ടതില്ല. നമ്മുടെ അമ്മയെ നമ്മൾ എത്രത്തോളം വിലയോട് കൂടിയിട്ടാണ് കാണുന്നത്, ഒരുപക്ഷെ എത്രത്തോളം അമൂല്യമായിട്ടാണ് കാണുന്നത് എന്ന് നമുക്കറിയാം. അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഭൂമിയെയും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ദിവ്യത്വം നമ്മൾ നമ്മുടെ ഭൂമിക്ക് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഹൈന്ദവ സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായി ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് നമ്മൾ പറയുന്നത്. അമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്നാണ്. അപ്പോൾ പിറന്ന നാടിനെ അമ്മയായി തന്നെ കാണുന്ന ഒരു ഹൈന്ദവ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള നമുക്ക് ഇങ്ങനെയുള്ള ഒരു അനാവശ്യ വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിവാദം ഒഴിവാക്കാമായിരുന്നു എന്ന് മാത്രം ശ്രീ പി പ്രസാദിനോടും ശ്രീ MV ഗോവിന്ദനോടും മറ്റുള്ള ഇടതുപക്ഷ സുഹൃത്തുക്കളോടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ജയ് ഹിന്ദ്.